റോഡിലെ വെള്ളക്കെട്ടിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിഹാരം. മയ്യനാട് ഗവൺമെന്റ് ഐടിഐ റോഡിലെ വെള്ളക്കെട്ടിനാണ് താൽക്കാലിക പരിഹാരം കണ്ടത്. മയ്യനാട്ടെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്നാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.
അധികാരികൾക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്ത റോഡ് നാട്ടുകാർ ഇടപെട്ടപ്പോൾ സഞ്ചാരയോഗ്യമായി. മയ്യനാടിന്റെ ഹൃദയഭാഗം മഴക്കാലത്ത് ഇതുവരെ വെള്ളക്കെട്ടിലമർന്ന നിലയിലായിരുന്നു.
മയ്യനാട് പഞ്ചായത്തിന്റെ മുമ്പിലെ റെയിൽവേ ഗേറ്റിന് സമീപം ഐടിഐയുടെ മുമ്പിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും പഞ്ചായത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം നാട്ടുകാരിറങ്ങി ചെയ്യേണ്ട അവസ്ഥ. ഇത് 10 ലോഡ് കൂടുതൽ ഇവിടെ വേണം.
അത് ശരി.
കാലത്ത് മുതൽ അവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെള്ളക്കെട്ട് കാരണം പല കുടുംബങ്ങൾക്കും വീട്ടിനുള്ളിൽ പോലും കയറാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ടായിരുന്നു. തൊട്ടടുത്താണ് പഞ്ചായത്തും വില്ലേജ് ഓഫീസും പ്രവർത്തിക്കുന്നത്. നിരവധി സ്കൂളുകളും പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടും വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കിയില്ല. 10 ലോഡ് കരമണൽ കൊണ്ടുവന്നിട്ടാണ് നാട്ടുകാർ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടത്.
സ്കൂളുകളിലെ ഹയർ സെക്കൻഡറിയിലെ വിദ്യാഭ്യാസത്തിന്റെ +2 വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളും ഇവിടെ പഠിക്കാൻ വരിക. അവര് ബസ് കയറാൻ നിൽക്കുന്ന ഇവിടെ എത്ര അമ്മമാർ ഇവിടെ വീണെന്നറിയോ? ഈ ബാങ്കിൽ പെൻഷൻ എടുക്കാൻ വന്ന എത്ര അമ്മമാര് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വീണു. വീടിനകത്തോട്ട് കയറാൻ മേല. ഭരണാധികാരികൾ നിസ്സംഗത പാലിക്കുക. ഇതാണ് ജനാധിപത്യം.
News bureau, Kottiyam.